ഏറ്റുമാനൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും ചികിത്സാ ധനസഹായ വിതരണവും ഈ മാസം 19ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഹാളിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ കെ സി ജോസഫ് ഉദ്ഘാടനം ചെയ്യും. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി വി ജോയി പൂവം നിൽക്കുന്നതിൽ അധ്യക്ഷത വഹിക്കും. മുൻ എംഎൽഎ ജോസഫ് വാഴയ്ക്കൻ മുഖ്യപ്രഭാഷണവും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നാട്ടകം സുരേഷ് ചികിത്സാ ധനസഹായ വിതരണവും നിർവഹിക്കും. യുഡിഎഫ് ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് ഫിൽസൺ മാത്യു ഉമ്മൻചാണ്ടി അനുസ്മരണ സന്ദേശം നൽകും. കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് തോമസ് പ്ലാക്കിത്തൊട്ടിയിൽ, ഏറ്റുമാനൂർ മണ്ഡലത്തിൽ നിന്നുള്ള മറ്റ് കോൺഗ്രസ് നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും.
കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ മായാത്ത വ്യക്തിമുദ്ര പതിപ്പിച്ച രാഷ്ട്രീയ നേതാവും കേരള മുഖ്യമന്ത്രിയുമായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്ന് നാളെ ഒരു വർഷം തികയുകയാണ്. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ 6 പതിറ്റാണ്ട് കാലം നിറഞ്ഞു നിന്ന വ്യക്തി, 1970-ൽ പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ നിന്നും വിജയിച്ച് 2023 വരെ 53 വർഷക്കാലം തുടർച്ചയായി കേരള നിയമസഭയിൽ അംഗമാവുകയും 2 തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയും മികച്ച ഒരു ഭരണാധികാരിയായി ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങി വന്ന ജനനായകൻ ശ്രീ ഉമ്മൻചാണ്ടി സാറ്, അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷിക ദിനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റുമാനൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 19-ാം തീയതി വെള്ളിയാഴ്ച 4 മണിക്ക് ഏറ്റുമാനൂർ കോൺഗ്രസ് ഭവനിൽ വെച്ച് ആചരിക്കുകയാണ്. അതോടൊപ്പം കാരുണ്യ പ്രവർത്തനത്തിന്റെ ഉടമയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി ഏറ്റുമാനൂർ മണ്ഡലത്തിലെ 35 വാർഡുകളിൽ നിന്നും മാരകമായ രോഗം ബാധിച്ചിട്ടുള്ള ഓരോ വ്യക്തിക്കും 35 പേർക്ക് ചികിത്സാ സഹായധനം അവിടെ വെച്ച് നൽകപ്പെടുകയാണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റുമാനൂർ മണ്ഡലം പ്രസിഡന്റ് വർക്കി ജോയി പൂവം നിൽക്കുന്നതിൽ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജോറായി പൊന്നാറ്റിൽ, മുൻ മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് തോമസ് പ്ലാക്കിത്തൊട്ടിയിൽ, യൂത്ത് കോൺഗ്രസ് ഏറ്റുമാനൂർ നിയോജക മണ്ഡലം vice president Vishnu Chemmundavally, Congress block secretary T Johnson, Congress നേതാവ് ജോൺ പൊന്മാങ്കൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Ettumanoor.